ഹലോ, ഇതൊരു minivlog. ഇന്നെൻ്റെ ചേച്ചി ജർമ്മനി പോകാം. അപ്പം ഞങ്ങളുടെ ഫാമിലി എല്ലാവരും അവിടെ ഉണ്ട്. അപ്പം നമുക്കും പോകാം. അതിനുശേഷം നമുക്ക് അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ബാ.
അങ്ങനെ ഇത് ഞാൻ എൻ്റെ തറവാട്ടിലൊക്കെ എത്തി. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മേമയും വല്യമ്മയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതാട്ടോ ഷാരുണേട്ടൻ. നിങ്ങൾക്കുണ്ടോ ഇതുപോലത്തെ ഏട്ടൻ? പിന്നെ എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ട്സൊക്കെ വന്നു കേട്ടോ. ഇതൊക്കെ എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ട്സാട്ടോ. നിങ്ങളീ കാണുന്ന എല്ലാവരും ആ റൂമിലൊക്കെ ചേച്ചിയുടെ ഫ്രണ്ട്സായിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചിയുടെ ഫ്രണ്ട്സ് വന്നപ്പോൾ ഒരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, ഹാപ്പി ജേണി ജെറി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ ഇതാട്ടോ ആൾ, ആളുടെ പേര് ജെറി എന്നാണ്. അപ്പോൾ ഫസ്റ്റ് നല്ല കേക്കൊക്കെ മുറിച്ചു. ഫസ്റ്റ് പീസ് ആളുടെ അമ്മക്കൊക്കെ കൊടുത്തേ. പിന്നെ അത് ഞങ്ങളൊക്കെ ഒരു കേക്കിൻ്റെ പീസ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ അത് ഞങ്ങളൊക്കെ ഫുഡിൻ്റെ സെക്ഷനിലാണ്. നല്ല ബിരിയാണിയും ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ എൻ്റെ ചേട്ടന്മാരൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ എൻ്റെ ഏട്ടന്മാരാണേ. അപ്പോൾ അവർ ഫുഡ് കഴിച്ചു. ഇതെൻ്റെ അച്ഛമ്മയാണേ. അങ്ങനെ ദേ അവർ ഫുഡ് കഴിക്കുമ്പോൾ നല്ലവണ്ണം അവർ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ശ്രീഹരിയേട്ടൻ്റെ ഓരോരോ കോമഡിയും. സെക്കൻഡ് ട്രിപ്പിൽ ഇതേ ഞങ്ങളും അങ്ങോട്ട് ഇരുന്നു. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നേ. അങ്ങനെ ദേ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതേ ഇതാട്ടോ എൻ്റെ മുന്നേട്ടൻ. പിന്നെ ഇതേ പാക്കിങ്ങിനുള്ളിൽ ഞങ്ങളിങ്ങനത്തെ ഓരോരോ കളികളുണ്ട്, ഓരോന്നൊക്കെ ഇട്ടൊക്കെ നോക്കൽ. പിന്നെ ഇതേ പാക്കിങ് നല്ലവണ്ണം തകൃതിയായി പോകുന്നുണ്ട് ഗൈസ്. അപ്പം ശ്രീഹരി ഏട്ടനും അനുവേട്ടനുമാണ് പാക്കിങ്ങൊക്കെ. അപ്പം ഓരോരോ പാക്കിങ്ങൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ടാപ്പൊക്കെ ഓരോന്നിനൊക്കെ ഒട്ടിച്ച് ലീക്കാവാണ്ട് നിൽക്കണമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നൊക്കെ ഒട്ടിച്ച്. അപ്പോൾ ഇത് വീട്ടിലെത്തിയപ്പോൾ ഇത് രണ്ട് മണി. എനിക്ക് നാളെ സ്കൂളുണ്ട്. അപ്പം നാളത്തെ വീഡിയോ ഒക്കെ അവലെടുത്തിട്ടുണ്ട്. അപ്പം അപ്പം ആ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാം. അപ്പം ബൈ. അങ്ങനെ ഇത് അവൾ പാക്കൊക്കെ ചെയ്ത് കാറിൽ വെച്ചേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഞങ്ങളങ്ങ് സ്കൂളിലായിരുന്നു ഉണ്ടായിരുന്നത്. ഉച്ചക്കൊരു ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും അവൾ വീട്ടിൽ നിന്ന് പുറപ്പെടാൻ നിന്നേ. അതെ, പാക്കൊക്കെ ചെയ്തു, സാധനങ്ങളൊക്കെ വെച്ചു. അപ്പം ഇങ്ങനെ ജെറി ചേച്ചി എല്ലാവരോടും ബൈ ഒക്കെ പറയണേ, ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞു. ഞങ്ങളോടൊക്കെ ബൈ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേ ജെറി ചേച്ചി പോയിട്ടോ. ബാംഗ്ലൂരിൽ നിന്നാണേ ജർമ്മനിയിലോട്ടേക്കുള്ള ഫ്ലൈറ്റ്. അങ്ങനെ നൈറ്റ് ആയപ്പോഴത്തേക്കും അവൾ ബാംഗ്ലൂരിലെത്തി. അപ്പോൾ ഇതേ ബാംഗ്ലൂർ എയർപോർട്ട് ഞാൻ വീഡിയോ കണ്ടപ്പോൾ നല്ല അടിപൊളി രസമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബാംഗ്ലൂർ എയർപോർട്ടൊക്കെ കാണാൻ, അതിൻ്റെ ഉള്ളും എല്ലാം. അങ്ങനെ ദേ ചേച്ചിയും അങ്ങനെ ജർമ്മനിയിലോട്ടേക്ക് അങ്ങനെ പോയി. അവളുടെ ഇത്രയും സാധനമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ദന്തി സാധനമൊക്കെ എടുത്തു, പാസ്പോർട്ടും സംഭവങ്ങളൊക്കെ എടുത്തു പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വേഗം വരാം. ബായ്.